ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്ത്യയിലെ മതസൗഹൃദത്തിനെതിരെ, മുസ്ലിം പള്ളികൾക്കെതിരെ നിരന്തരമായി നടക്കുന്ന അതിക്രമങ്ങളെ കുറിച്ച് മോഹൻ ഭഗവത് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് സംഘി പുങ്കവന്മാരൊക്കെ കേൾക്കണം. എന്താ മോഹൻ ഭഗവത് പറഞ്ഞറിയോ? ഇനി ഇങ്ങനെ നിരന്തരമായി പള്ളികൾക്കു നേരെ നിങ്ങൾ ഈ അവകാശവാദം ഉന്നയിച്ചു വരരുത്, അതിലിറങ്ങി പുറപ്പെടരുത്. മുസ്ലിം നേതാവല്ല, കോൺഗ്രസ് നേതാവല്ല, ആർ എസ് എസിന്റെ മോഹൻ ഭഗവത് ഇത് പറയാൻ കാര്യം എന്താണെന്നറിയോ? കാണുന്ന റോട്ടുമ കാണുന്ന പള്ളിയൊക്കെ എന്താക്കുക, ഉത്തരേന്ത്യയില് അത് ക്ഷേത്രമാക്കുക, ക്ഷേത്രമാണെന്ന് പറയാ. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് താജ്മഹലും ക്ഷേത്രമാണെന്ന് പറഞ്ഞു വെച്ചു. ഇവർക്ക് അപകടം മനസ്സിലായി. ഇന്ത്യയിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾ പോലും കുറയുകയാണ്. രാജ്യത്തിന്റെ ഒരു സാമ്പത്തികമായ അകക്കാമുണ്ട്. നിങ്ങൾ പരിശോധിച്ചോളൂ, ബംഗ്ലാദേശ് ഇന്ത്യയുമായുള്ള ബന്ധം എന്താണ്? യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഒരു രാഷ്ട്രതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ്, ഒരു യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിനെ ഇന്ത്യ മുറിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാനെതിരെ നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ സ്ട്രൈക്ക് എന്ന് പറയാവുന്നത് അവരെ മുറിച്ചു മാറ്റി ബംഗ്ലാദേശ് ഉണ്ടാക്കിയെന്നതാണ്. പറഞ്ഞു പറഞ്ഞിപ്പോ എന്താ ബംഗ്ലാദേശ് പറയുന്നതെന്നറിയോ? ഞങ്ങളെ ഈ രാജ്യം ഉണ്ടാക്കുന്നതിൽ ഇന്ത്യ സഹായിച്ചിട്ടില്ല പറയുന്ന അവസ്ഥ എത്തി. ഇന്ത്യ സഹായിച്ചിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ മിലിറ്ററിയാണ് അന്ന് ബംഗ്ലാദേശിന് വേണ്ടി എല്ലാ പണിയും ചെയ്തത്. ഈ വൃത്തികെട്ട രാഷ്ട്രതന്ത്രജ്ഞതയില്ലാത്ത ഒരു ഭരണകൂടത്തിന്റെ നെറികേട് കൊണ്ട് ബംഗ്ലാദേശ് പോലും ഇന്ത്യയെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് ഈ രാജ്യം എത്തുകയാണ്. രാജ്യം എത്രമേൽ അപകടകരമായിട്ടാണ് പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാനിത് പറയുന്നത് ബി ജെ പിയോട് മാത്രമല്ല, ഈ രാജ്യത്തിലെ സി പി എമ്മുകാരിലൂടെ. നിങ്ങൾ ബി ജെ പി ഒരു രാഷ്ട്രത്തിന്റെ അധികാരത്തിൽ ഇരുന്ന് അപകടകരമായി ഉണ്ടാക്കുന്ന വർഗീയതയ്ക്ക് സമാനമാം വിധം നിങ്ങളും അറിയാതെ ഈ വർഗീയതയുടെ പിടിയാളുകളാവുകയാണ്. ലീഗ് കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്നു എന്നതുകൊണ്ട്, ഞങ്ങളൊരു മുന്നണിയാണ് എന്നതുകൊണ്ട്, കേരളത്തിൽ സി പി എമ്മിന്റെ എതിർഭാഗത്താണ് യു ഡി എഫ് നിൽക്കുന്നത് എന്നതുകൊണ്ട് നിങ്ങൾ കോൺഗ്രസിനെ എതിർക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന വൃത്തികെട്ട ചില പണികൾ കൂടിയുണ്ട്. അത് നിങ്ങൾക്ക് ബോധ്യാവണ്ടേ? നിങ്ങൾ നിങ്ങൾ ലീഗിനോട് ചോദിക്കണുണ്ടല്ലോ, ലീഗ് എന്തിനാ കോൺഗ്രസിനെ വിമർശിക്കുന്നത്, അനുകൂലിക്കുന്നത്? ലീഗ് എന്തിനാ കോൺഗ്രസിനെ അനുകൂലിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം ലീഗ് കോൺഗ്രസിനെ അനുകൂലിക്കുന്നതിന്റെ രാഷ്ട്രീയം സി പി എമ്മിന് അറിയോ? ഞങ്ങൾക്ക് കോൺഗ്രസുമായി നിരവധി വിയോജിപ്പുകളുണ്ട്. ഇവിടെ കോൺഗ്രസിന്റെ സുഹൃത്തുക്കൾ ഈ പ്രസംഗം കേൾക്കുന്നുണ്ടാവാം, വേദിയിൽ വന്നിട്ടുണ്ട്, വേദിയിലുണ്ടാവാം, വന്നിട്ടുമുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ അവർ കോൺഗ്രസ് ആണ്, ഞങ്ങളോ? ഞങ്ങൾ ലീഗാണ്. ഞങ്ങളുടെ കൊടി വേറെയാണ്, ഞങ്ങളുടെ പരിപാടി വേറെയാണ്, അവരുടെ കൊടി വേറെയാണ്, അവരുടെ പൊളിറ്റിക്കൽ എയിം വേറെയാണ്. ഞങ്ങൾക്ക് എന്നാ ഒന്നായാ പോരെ?
കോൺഗ്രസിനോട് ഒരു വിയോജിപ്പുമില്ല മുസ്ലിം ലീഗിന് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? കൃത്യമായ വിയോജിപ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് പാർട്ടിയായി ഞങ്ങൾ ഈ രാജ്യത്ത് നിൽക്കുന്നത്. പക്ഷെ വിയോജിപ്പുകൾക്കാൾ വലിയ ഒരു യോജിപ്പ് ഞങ്ങൾ തമ്മിലുണ്ട്. അതെന്താണെന്നറിയുമോ? ഞങ്ങൾ രണ്ടു കക്ഷികളും ജനാധിപത്യ കക്ഷികളാണ്, ജനാധിപത്യ ബോധമുള്ളവരാണ്. നാളെ കോൺഗ്രസ് ഇന്ത്യ ഭരിക്കണം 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 എന്ന് ലീഗ് പറയുന്നത് എന്തിനെന്നറിയുമോ? നാളെ ഇതിനേക്കാൾ വലിയ ഒച്ചത്തിൽ കോൺഗ്രസിനെ വിമർശിക്കാൻ ഞങ്ങൾക്ക് ഈ രാജ്യത്ത് അവകാശമുണ്ടാവണം എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നാളെ കോൺഗ്രസിനെ താങ്ങാനല്ല, നാളെ കോൺഗ്രസിനെ സ്തുതി പറയാനല്ല, ഞങ്ങളുടെ വിയോജിപ്പുകൾ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടാവണം. ഓർത്തു നോക്കൂ നിങ്ങൾ, എത്ര കൊല്ലം കോൺഗ്രസ് ഈ രാജ്യം ഭരിച്ചിട്ടുണ്ട്. രാജ്യത്തിലെ ഏതെങ്കിലും ഒരു ജനാധിപത്യ അവകാശം അവർ അവർ ഹനിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അങ്ങനെ ശ്രമിച്ചെങ്കിൽ സി പി എമ്മുകാരാ നിങ്ങൾ ഇവിടെ ഉണ്ടാകുമായിരുന്നോ? നിങ്ങൾ ഉണ്ടാകുമായിരുന്നു. കോൺഗ്രസ് ഇന്ത്യ ഭരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ബംഗാളിൽ സ്വാധീനം. കോൺഗ്രസ് ഇന്ത്യ ഭരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ത്രിപുരയിൽ സ്വാധീനം. കോൺഗ്രസ് ഇന്ത്യ ഭരിക്കുമ്പോഴാണ്. നിങ്ങൾ ഓർത്തു വെച്ചോളൂ, നിങ്ങളുടെ എ കെ ജി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി മാറുന്നത് അംഗബലം കൊണ്ടല്ല, അംഗബലം കൊണ്ടല്ല. പ്രതിപക്ഷം ഒരു ജനാധിപത്യത്തിന്റെ കരുത്താണ് എന്ന ഒരു രാഷ്ട്രീയ ബോധത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഇന്ത്യ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് പോലും ആകുന്നത്. ഞങ്ങൾക്ക് കോൺഗ്രസുമായി വിയോജിപ്പുണ്ട്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ലീഗിനെ ആക്ഷേപിച്ചിട്ടില്ലേ? എതിർത്തിട്ടില്ലേ? തകർക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടില്ലേ? ഈ കോഴിക്കോട് കടപ്പുറത്ത് വന്ന് എന്തെല്ലാം നെഹ്റുവിന് പ്രസംഗിക്കാം. ഈ ചെറിയ പാർട്ടിയെ കുറിച്ചാണ് നെഹ്റു പറഞ്ഞത്, ഏയ് അത് ചത്ത കുതിരയാണ്. ഞങ്ങള് തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. അഭിവന്ദ്യനായ ഞങ്ങളുടെ നേതാവ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് എന്താ പറഞ്ഞത്? അല്ല പണ്ഡിറ്റ്ജി, തെറ്റിദ്ധാരണയാണ്, ഞങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സിംഹമാണ്. ഞങ്ങൾ മറുപടിയും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വലിയ ഫൈറ്റ് നടന്നിട്ടുണ്ട്, മത്സരങ്ങളുണ്ട്. ആ സമയത്ത് നിങ്ങൾ ഓർക്കുക, ഇന്ത്യയുടെ പാർലമെന്റില് മഹാനായ പോക്കർ സാഹിബ് ഇരിക്കുന്ന സമയം ആ പാർലമെന്റിൽ ഒരു ബില്ല് വരികയാണ്. ആ ബില്ല് പ്രത്യേക വിവാഹ നിയമ ബില്ലാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ആചാരാനുഷ്ഠാനങ്ങളെ, ശരീരത്തിനെ അപകടപ്പെടുത്തുന്ന ബില്ലാണ്. നിരവധി മുസ്ലിങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിലുണ്ട്. എല്ലാവരും യെസ് യെസ് എന്ന് വിളിക്കാൻ ശബ്ദ വോട്ടെടുപ്പാണ്. യെസ് യെസ് എന്നിങ്ങനെ പറഞ്ഞു വരുമ്പോ പാർലമെന്റിന്റെ മൂലയിൽ നിന്നൊരു മനുഷ്യൻ, സ്ഥൂലഗാത്രനായ മനുഷ്യൻ എഴുന്നേറ്റ് നോ എന്നൊരു വിളിയുണ്ട്. ഇന്ത്യയുടെ പാർലമെന്റിലെ മുഴുവൻ കണ്ണുകളും ആ മനുഷ്യന്റെ മുഖത്തേക്ക് പോയി. അതാരാണ്? തുർക്കി തൊപ്പി വച്ച ഒരു സാധുവായ ഒരു മനുഷ്യൻ. ശബ്ദത്തിന് വലിയ ഗാംഭീര്യമുണ്ട്, മുഖത്ത് വലിഞ്ഞു മുറുകിയ വികാര വായ്പുണ്ട്.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു നോക്കി, അത് ബി പോക്കറാണ്, മുസ്ലിം ലീഗിന്റെ നേതാവാണ്. നെഹ്റുവിന് അകത്തൊരു അരിശമുണ്ടാവണം, ദേഷ്യമുണ്ടാവണം. ഞാൻ വിമർശിക്കുന്ന ലീഗ്, ഞാൻ എതിർക്കുന്ന ലീഗ്, എനിക്കിതാ തോൽപ്പിക്കാൻ എന്റെ മുമ്പിൽ അവർ വന്നു നിൽക്കുകയാണ്. പക്ഷെ നെഹ്റു ഒരു ജനാധിപത്യവാദിയാണ്. നെഹ്റു പറഞ്ഞത് പോക്കറിന്റെ ശബ്ദം ഈ പാർലമെന്റിനകത്ത് ഒറ്റപ്പെട്ടതാണ്, പക്ഷെ ഇന്ത്യയിൽ ആ ശബ്ദം കോടിക്കണക്കിന് വരുന്ന മുസ്ലിങ്ങളുടെ ശബ്ദമാണ് എന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രഖ്യാപിക്കുകയാണ്. ആ ബില്ല് മുസ്ലിങ്ങൾക്ക് അനുകൂലമായി വരുന്നതിന്റെ പിറകിൽ നെഹ്റുവിന്റെ ഒരു ജനാധിപത്യ ബോധമുണ്ട്. ആ ബോധം ഈ രാജ്യത്ത് വേണം സി പി എമ്മുകാരാ. ജനാധിപത്യം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. പിണറായിയെ കാണുമ്പോഴേക്കും ഉടുമുണ്ടിൽ മൂത്രമൊഴിച്ചു പോകുന്ന അണികളുള്ള ഒരു പാർട്ടിക്ക് ജനാധിപത്യത്തിന്റെ മഹിതം എന്തെന്നറിയില്ല. ആരുടെ മുഖത്ത് നോക്കിയും നട്ടെല്ല് വളയാതെ നേരെ നിന്ന് സംസാരിക്കാനുള്ള അവകാശബോധത്തിന്റെ പേരാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. മുസ്ലിം ലീഗിന് ജനാധിപത്യ ബോധമുണ്ട്, കോൺഗ്രസിന് ജനാധിപത്യ ബോധമുണ്ട്. നിങ്ങള് നേതാവിനെ കാണുമ്പോൾ അറിയാതെ മുള്ളിപ്പോകുന്നത് ജനാധിപത്യം എന്നത് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടും നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടുമാണ്. കോൺഗ്രസുമായി ഞങ്ങൾ നിൽക്കുന്നതിന് ഒരുപാട് രാഷ്ട്രീയമുണ്ട്. ഈ മെനഞ്ഞാന്ന്.